ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച suvishesham 4-ാം അധ്യായം 39-ാം വാക്യം. അവൻ അവളുടെ സമീപത്തെത്തി പനിയെ ശാസിച്ചു, അത് അവളെ വിട്ടുമാറി. ഉടനെ അവൾ എഴുന്നേറ്റ് അവരെ ശുശ്രൂഷിച്ചു. ശിമയോന്റെ അമ്മായിയമ്മ രോഗബാധിതയായപ്പോൾ അവളെ സുഖപ്പെടുത്തുന്ന ഈശോയെ നമ്മൾ കാണുന്നുണ്ട്. സൗഖ്യം ലഭിച്ച ഉടനെ അവൾ ഈശോയ്ക്ക് ശുശ്രൂഷ ചെയ്യുന്നത് വചനത്തിൽ നമ്മൾ കൃത്യമായിട്ട് കാണുന്നുണ്ട്. ഈ ഒരു വചനം നമ്മുടെ ജീവിതത്തിൽ ഈശോ നൽകുമ്പോൾ നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണ് എന്ന് കൃത്യമായിട്ട് നമ്മെ പഠിപ്പിക്കുകയാണ്. ദൈവത്തിന് ശുശ്രൂഷ ചെയ്യുവാനായിട്ട് വിളിക്കപ്പെട്ടവരാണ് ഓരോ ക്രൈസ്തവനും. നമ്മുടെ ഈ ഭൂമിയിലെ ജീവിതത്തിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ദൈവത്തെ ശുശ്രൂഷിക്കുക എന്നുള്ളതാ, അവനോട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കുക എന്നുള്ളതാ. പക്ഷെ പലപ്പോഴും നമ്മളൊക്കെ ഇന്ന് ചെയ്യുന്നത് ദൈവിക ശുശ്രൂഷയേക്കാൾ ഉപരിയായിട്ട് നമ്മുടെ തന്നെ ശുശ്രൂഷകൾക്ക് പ്രാധാന്യം കൊടുത്ത് ജീവിക്കുന്ന വ്യക്തികളായിട്ട് മാറുകയാണ്. എപ്പോഴും ശ്രദ്ധിക്കുന്നത് നമ്മുടെ ആരോഗ്യം, നമുക്ക് വേണ്ടത് മാത്രം നേടിയെടുക്കാനായിട്ട് നെട്ടോട്ടമോടുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുക. ദൈവത്തെ കാണുവാനായിട്ടോ അവൻ എന്നോട് പറയുന്നത് കേൾക്കുവാനായിട്ടോ അവന് ശുശ്രൂഷ ചെയ്യുവാനായിട്ടോ എനിക്ക് സാധിക്കുന്നില്ല. എപ്പോഴും സ്വാർത്ഥതയോടുകൂടി ഈ ലോക സുഖങ്ങളുടെ പിന്നാലെ ഓടുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുക. പള്ളിയിൽ വരാനായിട്ട് സമയമില്ല, പ്രാർത്ഥിക്കാനായിട്ട് സമയമില്ല, ദൈവത്തിന്റെ ഒപ്പം ഇരിക്കാനായിട്ട് സമയമില്ല. മറിച്ച് എനിക്ക് ദൈവത്തിൽ നിന്ന് എല്ലാ അനുഗ്രഹവും വേണം, പക്ഷെ തമ്പുരാന്റെ ഒപ്പം ഇരിക്കാനായിട്ട് എനിക്ക് സാധിക്കുന്നില്ല, അവനോട് ചേർന്നിരുന്ന് പ്രാർത്ഥിക്കാനായിട്ട് പറ്റുന്നില്ല. പിന്നെ എങ്ങനെയാണ് ഞാൻ എൻ്റെ ദൈവത്തെ ശുശ്രൂഷിക്കുക? എപ്പോഴും സ്വാർത്ഥതയോടുകൂടി മുന്നോട്ട് പോകുന്ന വ്യക്തികളായിട്ട് മാറുക. സ്നേഹമുള്ളവരെ, ഇവിടെയാണ് ഈശോ നമ്മളോട് പറയുന്നത്, നിന്റെ ജീവിതത്തിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് എന്നെ ശുശ്രൂഷിക്കുക, ദൈവത്തെ ശുശ്രൂഷിക്കുക. ദൈവത്തിന് വേണ്ടി എൻ്റെ ജീവിതത്തിൽ ഞാൻ എന്താണ് ചെയ്യുന്നത്? ഒന്ന് ചിന്തിച്ചു നോക്കിയ. തമ്പുരാന്റെ സന്നിധിയിൽ വന്ന് ഇഷ്ടംപോലെ കാര്യങ്ങൾ നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്, ദൈവം ഇഷ്ടംപോലെ നന്മകൾ നമ്മുടെ ജീവിതത്തിൽ നൽകുന്നുണ്ട് അല്ലേ? പക്ഷെ തിരിച്ചൊന്ന് ചിന്തിക്കാൻ പറ്റണം, ഞാൻ എൻ്റെ ദൈവത്തിന് എന്താണ് കൊടുത്തേക്കുന്നത്? ദൈവത്തെ ശുശ്രൂഷിക്കുവാനായിട്ടോ അവന്റെ സന്നിധിയിൽ ശാന്തമായിട്ടിരിക്കുവാനായിട്ടോ എനിക്ക് സമയമുണ്ടോ? അതോ എൻ്റെ ആവശ്യങ്ങളിൽ മാത്രം തേടുന്ന ഒരു വ്യക്തിയാണോ എൻ്റെ ദൈവം? സ്നേഹമുള്ളവരെ, അതിൽ മാറ്റമുണ്ടാക്കാനായിട്ട് നമുക്ക് സാധിക്കണം. ശിമയോന്റെ അമ്മായി അമ്മയെ പോലെ ദൈവത്തിന് വേണ്ടി ശുശ്രൂഷ ചെയ്യുവാനായിട്ട് നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് തമ്പുരാനോട് ചേർന്നിരിക്കുകയാണ് എന്ന് മനസ്സിലാക്കി അവനോട് ചേർന്നിരുന്ന് ഈ ഭൂമിയിൽ എപ്പോഴും സന്തോഷത്തോടുകൂടി ജീവിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ ശ്രമിക്കുക. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.